ഒരു സാധാരണക്കാരൻ, പക്ഷേ എഴുത്തിലെ മഹാസംഭവം. മലയാളത്തിൻ്റെ പ്രിയ കഥാകാരൻ, മഹാകഥാകാരൻ MTക്ക് പ്രണാമം. ജീവിതത്തിലെ ലാളിത്യം അത് അന്ത്യയാത്രയിലും MT തുടർന്നു എന്നുള്ളതാണ്. ഞാൻ മരിച്ച പുഷ്പാലങ്കൃത വാഹനത്തിലുള്ള വിലാപയാത്രയോ പൊതുദർശനമോ പുഷ്പചക്ര സമർപ്പണമോ ഒന്നും വേണ്ട എന്ന് MT പറഞ്ഞിരുന്നു. മരണം സംഭവിച്ചാൽ ഉടനെ എന്നെ സംസ്കരിക്കണം. അതുപോലെ തന്നെ ഇന്നലെ വളരെ ലളിതമായൊരു അന്ത്യയാത്ര. MT ജീവിതത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: മരണവുമായി സന്ധി പറഞ്ഞ ഇടവേള മാത്രമാണ് ജീവിതം. മരണവുമായി സന്ധി പറഞ്ഞ ഇടവേള മാത്രമാണ് ജീവിതം. ജീവിതം അത്ര ചെറുതാണ്. 2 ദിവസം മുമ്പ് നമ്മൾ കാലിത്തൊഴുത്തിലായിരുന്നു. ഇന്ന് നമ്മൾ കല്ലറയിലാണ് നിൽക്കുന്നത്. ഈ രണ്ടിടങ്ങളിലും പൊതുവായൊരു കാര്യം അത് കച്ചയാണ്. വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ ദൈവം, കച്ചയിൽ പൊതിയപ്പെട്ട ദൈവം എന്താ സൂചിപ്പിക്കുന്നത്? അത് ബലഹീനതയാണ്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും അവനെ പൊതിയാണ്, അവൻ്റെ ദുർബലതയും അവൻ്റെ ബലഹീനതയും കാണിക്കുന്നത്. അപ്പോൾ ദൈവം പൂർണ്ണനായൊരു മനുഷ്യനെ ഈ ഭൂമിയിൽ വന്നപ്പോൾ ആ ബലഹീനത മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്. It's normal. നമ്മളൊക്കെ ബലഹീനരാണ്, നമ്മളൊക്കെ ഡിപ്പെൻഡൻ്റ് ആണ്, ആശ്രയിച്ച് ജീവിക്കേണ്ട ആൾക്കാരാണെന്ന് എപ്പോഴും ഒരു ഓർമ്മ ഉണ്ടാവണം. മരണവുമായി സന്ധി പറഞ്ഞ ഇടവേള മാത്രമാണ് ഈ ജീവിതമെങ്കിൽ ഈ ജീവിതത്തിൽ എന്തിനാണ് ഇത്ര ബഹളം, എന്തിനാണ് ഇത്ര മാത്രം വഴക്ക്?